ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കുട്ടികളുടെ ശരീര വളർച്ച, കുട്ടികളുടെ അസ്ഥികളുടെ ബലത്തിന്, അതേപോലെ തന്നെ കുട്ടികൾക്ക് ബുദ്ധി വികസിക്കുവാൻ. ഓക്കെ,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ അസ്ഥികളുടെ ബലത്തിനും അതേപോലെ തന്നെ കുട്ടികളുടെ വളർച്ചയ്ക്കും ശരീര വളർച്ചയ്ക്കും അതേപോലെ തന്നെ കുട്ടികളുടെ ബുദ്ധി വികസിക്കുവാനും നിർബന്ധമായും കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒരു ഫ്രൂട്ട്, ഒരു പഴം. ഓക്കെ, അപ്പൊ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ പഴം വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, അതിനു മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളത്, കുട്ടികൾക്ക് കൃത്യസമയത്തിന് ഭക്ഷണം കൊടുക്കുക. പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയാനുള്ളത് വേറൊന്നുമല്ല, കുട്ടികൾ കൃത്യസമയത്തിന് ഫുഡ് നമ്മൾ കൊടുത്താൽ നിങ്ങൾ ഒത്തിരി ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അപ്പോഴപ്പോഴാണ് കൊടുക്കുക. ഒരു ദിവസം 4-5 പ്രാവശ്യം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അപ്പോഴപ്പോഴപ്പോഴാണ് ഫുഡ് കൊടുക്കുക. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിപ്പിക്കുക, ധാരാളം ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ പച്ചക്കറി വേണം കുട്ടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട ആ പഴം ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ പഴമാണ് പേരയ്ക്ക പഴം, ഗുവ. ഓക്കെ, അപ്പോൾ പേരയ്ക്ക വേണം കുട്ടികൾക്ക് കൊടുക്കുവാൻ. അപ്പോൾ ചില ആൾക്കാർ പറയും പേരയ്ക്കൊക്കെ കൊടുത്തോണ്ട് പിള്ളേർക്ക് ജലദോഷം ഉണ്ടാവും. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ പേരയ്ക്ക തന്നെ കുട്ടികൾക്ക് കൊടുക്കേണ്ട രീതിയുണ്ട്. ആ രീതി അറിയാൻ കൊടുക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ പേരയ്ക്കയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളും വിറ്റാമിൻസും അടങ്ങിയിട്ടുണ്ട്. പേരയ്ക്കയിൽ വൈറ്റമിൻ എ, അതേപോലെ തന്നെ വൈറ്റമിൻ B3, അതേപോലെ തന്നെ വൈറ്റമിൻ B6 എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അയൺ, ഇരുമ്പ് ശക്തി. ഓക്കെ, അപ്പോൾ അയൺ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിറ്റാമിൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫൈബർ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കുള്ള മലബന്ധമൊക്കെ മാറിപ്പോകും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും കുട്ടികൾക്ക് പേരയ്ക്ക കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വൈറ്റമിൻസുകൾ പ്രോട്ടീനുകളൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു, അസ്ഥികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു, ബുദ്ധി വികസിക്കുവാൻ സഹായിക്കുന്നു. ഓക്കെ, അപ്പോൾ നിർബന്ധമായി നിങ്ങൾ ഈ പഴം കൊടുക്കുക. പക്ഷേ ഈ പഴം കൊടുക്കേണ്ട രീതിയുണ്ട്. ആ രീതിയിൽ മാത്രമേ പഴം കൊടുക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുക, പേരയ്ക്ക നല്ല പഴുത്ത പേരയ്ക്ക ആയിരിക്കണം. നല്ല പഴുത്തെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് പുഴു കാണില്ല, പുഴു ഇല്ലാത്ത പേരയ്ക്ക ആയിരിക്കണം. നിങ്ങൾ അറുത്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ കഴിയും, ചില പേരയ്ക്കൊക്കെ പുഴു ഉണ്ടാവും. ഓക്കെ, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ കിട്ടുന്ന പേരയ്ക്കയിൽ പുഴു ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പേരയ്ക്ക എടുക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, പേരക്കയുടെ തൊലി നിങ്ങൾ ചെത്തിക്കളയില്ല, പ്രത്യേകം ഓർത്തു വെച്ചുള്ളത്. അപ്പോൾ പേരയ്ക്ക മുറിക്കുക, അതിൽ 3-4 പീസായിട്ട് മുറിക്കുക. മുറിച്ചിട്ട് അതിന് ചെറിയ കുരുക്കളുണ്ട്, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, വിത്ത്. ഓക്കെ, അപ്പോൾ ആ വിത്തൊക്കെ കുറേ സമയം എടുക്കും കേട്ടോ. വിത്ത് എടുത്ത് കളയുക, അതിൻ്റെ അകത്തിരിക്കുന്ന കുരുക്കളെ നീക്കം ചെയ്യുക. പ്രത്യേകം ഓർത്തു വെച്ചുകൊള്ളുക, പേരയ്ക്ക മുറിക്കുക, അതിൻ്റെ അകത്തുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ട്, അതിനെ റിമൂവ് ചെയ്യുക. അതിനുശേഷം കുട്ടികൾക്ക് കൊടുക്കുക. ഇത് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു പേരയ്ക്ക കൊടുത്താൽ മതി. ഇത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം വേറൊന്നുമല്ല, ചില മാതാപിതാക്കളുണ്ട്, ഓ എൻ്റെ കുട്ടികൾ പെട്ടെന്ന് വണ്ണം വെക്കട്ടെ, പെട്ടെന്ന് വളരട്ടെ എന്ന് പറഞ്ഞിട്ട് 8ഉം 10ഉം പേരയ്ക്കൊക്കെ കുത്തി അമുക്കി കൊടുക്കും. അതെനിക്കറിയാം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാഴ്ചയിൽ ഒരു പേരയ്ക്ക കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.